നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. കൂട്ടുകാരും അവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സന്തോഷിക്കാനും നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പം നമ്മളെ സഹായിക്കാനും ഒക്കെ ഒരു ആളുണ്ടാകത്തുള്ളൂ. ഇപ്പം ചില ആളുകൾക്ക് ഒരുപാട് ഫ്രണ്ട്സ് കാണും, ചില ആളുകൾക്ക് വളരെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമേ കാണത്തുള്ളൂ. ചില ആളുകൾക്ക് ഇതിനോട് താല്പര്യമില്ല, ഒറ്റയ്ക്ക് മാത്രം മതി, ഫ്രണ്ട്സൊന്നും വേണ്ട എന്നുള്ള ആളുകളുണ്ട്. ഇപ്പം ഫ്രണ്ട്സെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്കൊരുപാട് സന്തോഷവും പിന്നെ നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മളെ സഹായിക്കുന്നവരും കൂടിയാണ് ഫ്രണ്ട്സ്. അല്ലാതെ ഇപ്പം ഫ്രണ്ട്സെന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. നമ്മളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, നമ്മളെ ഇഷ്ടപ്പെടാത്തവരുണ്ട്, പിന്നെ അഭിനയിക്കുന്നവരുണ്ട്. ഫ്രണ്ട് സുഹൃത്താണെന്നും കരുതി അഭിനയിക്കുന്നവരുണ്ട്. എന്നിട്ട് മറ്റുള്ളവരോട് നമ്മുടെ കുറ്റവും നമ്മുടെ കുറവുമൊക്കെ പറഞ്ഞ് നമ്മളെയും അവരെയും തമ്മിൽ തമ്മിൽ തല്ലിക്കുന്നവരുണ്ട്, ഇങ്ങനെ അഭിനയിക്കുന്നവർ. അങ്ങനെ ആളുണ്ടെങ്കിൽ എല്ലാ കൂട്ടത്തിലും ഉണ്ട് അങ്ങനെ. അങ്ങനെ ആളുകളുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരെ ഒഴിവാക്കിയേക്കണം നമ്മുടെ ജീവിതത്തിൽ നിന്ന്. ഇല്ലെങ്കിൽ അത് നമുക്ക് വലിയ അപകടമായിരിക്കും. കാരണം അവർ വരുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ മാത്രം ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. ഇപ്പം അവർക്ക് പൈസയ്ക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സഹായത്തിനോ അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കാണുമല്ലോ, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയവൻ ഇടിക്കാതെ കൂട്ടുകാരനെ കൊണ്ട് തല്ലിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. ഞാൻ അങ്ങനെയുള്ളവരെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുത്തനൊരു പ്രശ്നം ഉണ്ടാക്കി, അവനിടിക്കാൻ പേടിയാണ്, പക്ഷേ അവന് ഷോ കാണിക്കണം മറ്റുള്ളവരുടെ മുന്നിൽ. അതിന് അവനെ ഇഷ്ടപ്പെടുന്നൊരു സുഹൃത്ത് എന്തായാലും ആ കൂട്ടത്തിൽ കാണാം. അവന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന സുഹൃത്തുണ്ട്. അവനെ കൊണ്ട് മറ്റവനെ തല്ലിക്കും. പക്ഷെ അവൻ ചിന്തിക്കത്തില്ല, അവൻ ഇടിയും കൊള്ളും, പക്ഷെ അവൻ ചിന്തിക്കത്തില്ല പിന്നീടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച്. കാരണം അവന് വലുത് അവൻ്റെ സുഹൃത്താണ്, അവൻ്റെ ആവശ്യം നടത്തി കൊടുക്കണം എന്നാണ് അവൻ്റെ ആഗ്രഹം. അത് അവൻ്റെ ആഗ്രഹത്തിന് വേണ്ടി വരുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ അഭിനയിക്കുന്നവരാണ്. അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവരെ ഒഴിവാക്കി കളഞ്ഞേക്കണം. അവർ നമുക്ക് ഭയങ്കര അപകടമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് ഫ്രണ്ട്സുണ്ട്, അവരെ ഉപകാരമുള്ളതുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെ ആരും ഉപകരിക്കാത്തവരുമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നുമില്ല. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കണമെന്ന്. അങ്ങനെ കിട്ടിയോ കണ്ടുമുട്ടിയിട്ടുണ്ട്. പക്ഷേ പിന്നീടങ്ങോട്ട് തുടർച്ചയായിട്ടത് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. എന്നാലിപ്പോഴും ആഗ്രഹമുണ്ട്, നല്ല സുഹൃത്തുക്കൾ വേണം. എങ്ങനെയെന്ന് വെച്ചാൽ എന്നെ സ്നേഹിക്കുകയും ഞാനങ്ങോട്ട് സ്നേഹിക്കുകയും എനിക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ എന്നെ സഹായിക്കുകയും അതുപോലെ തിരിച്ച് ഞാനും ചെയ്യണം. അങ്ങനെയുള്ളൊരാളെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരാളെ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അയാളെൻ്റെ സുഹൃത്തായിരിക്കും, ഞാൻ അയാളുടെയും സുഹൃത്തായിരിക്കും. അതെൻ്റെ വലിയൊരു ആഗ്രഹമാണ്. ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ്. മറ്റുള്ളവരുടെ അവരെങ്ങനത്തുള്ള ആളുകളാണ് എന്ന് മനസ്സിലാക്കി അവരുടെ സ്വഭാവമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ സ്വഭാവം എങ്ങനത്തുള്ളതാണ് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ അവരോട് പെരുമാറുന്നതും അധികവും സംസാരിക്കാറും ഇല്ല. അപ്പം ഫ്രണ്ട്ഷിപ്പ് നമുക്ക് വേണം. നമ്മുടെ മുരടിച്ച ജീവിതത്തിൽ ഒരു സന്തോഷവും ഒരു സുഖമൊക്കെയാണ് ഫ്രണ്ട്ഷിപ്പ്. അത് നമ്മൾ നല്ല രീതിയിൽ മിനുക്കിക്കൊണ്ട് പോയാൽ മാത്രമേ അത് നമ്മുടെ ജീവിത അവസാനം വരെ നമുക്കുണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കാനായി ശ്രമിക്കുക.